സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കായി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ കോട്ടയം ജില്ലാ സെൻട്രൽ കൗൺസിൽ പുന്നത്തുറ പഴയപള്ളിയിൽ നടന്നു. 71-ാമത് വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെയും നിരാലംബരെയും സേവിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട അന്താരാഷ്ട്ര കത്തോലിക്ക സന്നദ്ധ സംഘടനയായ സെന്റ് വിൻസെന്റ് ഡി പോൾ society നിരവധി സേവന പ്രവർത്തനങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്നത്. സൊസൈറ്റിയുടെ കോട്ടയം സെൻട്രൽ കൗൺസിലിന്റെ 71-ാമത് വാർഷിക പൊതുയോഗം പുന്നത്തുറ പഴയ പള്ളിയിൽ നടന്നു. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് സെൻട്രൽ കൗൺസിൽ യോഗം ആരംഭിച്ചത്. പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ കൗൺസിൽ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ എടുത്തു പറഞ്ഞു. വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നടത്തുന്ന വിവിധ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് മാർ ജേക്കബ് മുരിക്കൻ സംസാരിച്ചു.
ഇത്രയും ശക്തമായ ഒരു സ്നേഹപ്രവൃത്തികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന മറ്റൊരു സംഘടനയും ഇല്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് നാം ഓർക്കേണ്ടതാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായൊരു ആവിഷ്കാരമായിട്ടാണ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി ലോകമെമ്പാടും നിലകൊള്ളുന്നത്. കോട്ടയം അതിരൂപതയെ സംബന്ധിച്ച് പൊതുവിൽ പറയാറുള്ളൊരു കാര്യമാണ്, ഈ അതിരൂപത അംഗങ്ങൾക്ക് ഇടയിൽ നല്ല സ്നേഹമുണ്ട്, നല്ല സ്നേഹമുണ്ട്. ക്നാനായ സമൂഹത്തിന് ഉള്ളിൽ മാത്രമല്ല പുറത്തും, ഉള്ളിലുള്ളവർക്ക് പുറത്തേക്ക് ഈ സ്നേഹം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരാൾ സമ്പന്നനായി കഴിഞ്ഞാൽ അയാൾ മാത്രമല്ല, കൂടെയുള്ളവരെയും ആ ഒരു ഭൗതിക നേട്ടങ്ങൾക്കായിട്ട് തയ്യാറാക്കുക, സഹായിക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ ക്നാനായ സമൂഹം മുമ്പിലാണെന്ന് പൊതുവിലൊരു സംസാരമുണ്ട്. നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോഴേതാണ്ട് അങ്ങനെ തോന്നുന്നുണ്ട്. നല്ല ഒരു കെട്ടുറപ്പുള്ള ഒരു സമൂഹമായിട്ട് നിൽക്കുകയാണ്. സംഘടനകളുടെ ഇടയിൽ നടക്കേണ്ട വലിയൊരു ബോധവൽക്കരണം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. 30 വയസ്സാകുമ്പോൾ തന്നെ രോഗികളാകുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഡയബറ്റിക് നമ്മുടെ സ്വഭാവമായി തന്നെ മാറിയിരിക്കുകയാണ്. അപ്പം എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എവിടെയോ എന്തോ തകരാറുണ്ട്. അപ്പം നമ്മുടെ ജീവിത രീതിയിലെല്ലാം വന്നിരിക്കുന്ന ഈ മാറ്റം ഒരിക്കലും നമുക്ക് താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യത രോഗികളാകുന്ന ഒരു കുടുംബത്തിന്, വ്യക്തിക്ക് വരികയാണ്.
യോഗത്തിൽ കോട്ടയം സെൻട്രൽ കൗൺസിൽ പ്രസിഡന്റ് ബ്രദർ ടോം തോമസ് നന്ദികുന്നിൽ അധ്യക്ഷനായിരുന്നു. kidangoor SC ആധ്യാത്മിക ഉപദേഷ്ടാവ് ഫാദർ ജോയി കാളവേലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിജയപുരം കൗൺസിൽ പ്രസിഡന്റ് ബ്രദർ PM Rajesh മുഖ്യപ്രഭാഷണം നടത്തി. ബ്രദർ ഡോൺ ബോസ്കോ പതിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. NC Thomas Nedinchira local fund കണക്കുകളും ബ്രദർ NK Joseph Nellanikottu foreign fund കണക്കുകളും അവതരിപ്പിച്ചു. കോട്ടയം സെൻട്രൽ കൗൺസിലിന്റെ വയനാട് പുനരുദ്ധാരണ പദ്ധതിയെക്കുറിച്ച് ബ്രദർ KJ Jose കോതാലടിയിൽ വിശദീകരിച്ചു. പുന്നത്തുറ പള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ ആശംസാ സന്ദേശം നൽകി. സെൻട്രൽ കൗൺസിൽ വെബ്സൈറ്റ് ഉദ്ഘാടനം ബ്രദർ അനൂപ് പോൾ കണിയാലിൽ നിർവഹിച്ചു. Central council senior vice president brother Patrick Ottappallil സ്വാഗതം ആശംസിച്ചു. ബിനു സ്റ്റീഫൻ പല്ലോന്നിയിൽ നന്ദി പ്രകാശനം നിർവഹിച്ചു. CC joint secretary brother Alex Vishakhamthara best conference award അവതരണം നടത്തി. പുന്നത്തുറ വനിതാ കോൺഫറൻസ് അംഗങ്ങളുടെ സമാപന പ്രാർത്ഥനയോടെ സെൻട്രൽ കൗൺസിൽ യോഗം സമാപിച്ചു. Starvision news, Kidangoor.